ഹായ്, ഹലോ, നമസ്കാരം. ഈ നാട് ഇന്നെത്തി നിൽക്കുന്നത് കരിവള്ളൂർ കൂക്കാനത്താണ്. സാധാരണ എപ്പിസോഡുകളിൽ നിന്നും ഇന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് രണ്ട് ആളുകളെ തേടിയാണ്. അതായത് ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ആ, ഇല്ലാതായി പോയേക്കാവുന്ന ഒരു ഭാഷ, മാതിക ഭാഷ എന്നാണ് അതിന് പേര്. അത് സംസാരിക്കുന്ന രണ്ട് പേരിന്ന് ഈ കരിവള്ളൂർ കൂക്കാനത്ത് കോളനിയിലുണ്ട്. ഇവരെ കാണണം, ഇവരുടെ ജീവിതം അടുത്തറിയണം എന്നതൊക്കെയാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. മാത്രമല്ല, ഇവർ കുലത്തൊഴിലായ കക്ക നീറ്റലും കുമ്മായം ഉണ്ടാക്കലുമൊക്കെയാണ് ചെയ്തു വരുന്നത്. അതിലവരുടെ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അരികുവൽക്കരിക്കപ്പെട്ട രണ്ട് ആളുകളെയും അവരുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയുമാണ്. ആ, ചക്ലിയ വിഭാഗം, കരിവള്ളൂരിലെ ചക്ലിയ വിഭാഗത്തിൽപ്പെട്ട കെ പി നാരായണനും അവരുടെ ചേട്ടൻ്റെ മകൾ ആയിട്ടുള്ള രാജപുത്രിയും അവരുടെ വിശേഷങ്ങളാണ് അറിയാൻ പോകുന്നത്. കെ പി നാരായണന് എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ സ്വന്തം അധ്വാനം കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും കഴിയുന്നത്. എനിക്ക് മുന്നിൽ കാണുന്ന ഈ ചൂളയിലാണ് ആ, ഈ പ്രാദേശികമായി ഉച്ചൂളി എന്ന് പറയുന്ന കക്ക ആ, ഇതിനകത്ത് ഇടുകയും തീ കത്തിച്ച് അത് നീറ്റി ആ, കുമ്മായം ഉണ്ടാക്കുകയും ഈ കുമ്മായം തലച്ചുമടായി വീടുകളിൽ നടന്ന് ഈ എൺപത്തഞ്ചാം വയസ്സിലും വീടുകൾ തോറും കയറിയിറങ്ങി നടന്ന് വിൽപ്പന നടത്തുകയും ചെയ്തിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. സമൂഹത്തിൽ നിന്നും ഒരുപാട് തരത്തിലുള്ള ആ, അയിത്തങ്ങൾ ഇവർ ഈ അടുത്ത കാലത്ത് പോലും അല്ലെങ്കിൽ ഇപ്പോൾ പോലും വർത്തമാനകാലത്ത് പോലും അനുഭവിക്കുന്നുണ്ട് എന്നത് ഏറ്റവും സങ്കടകരമായ ഒരു വസ്തുത തന്നെയാണ്. ഇവിടെ ചോർന്നൊലിക്കുന്ന ഈ ഒരു കൂരയ്ക്ക് താഴെ അല്ലെങ്കിൽ ഈ ഒരു ഷീറ്റ് വിരിച്ച് കെട്ടിയതിന് താഴെയാണ് അവരുടെ ഈ ജീവിത മാർഗം ഇരിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് ഒരു തൊഴിലും ഇവർക്ക് അറിയില്ല എന്നത് തന്നെയാണ് സത്യം. ആ, ഇവരുടെ കയ്യിലുള്ളത് ഇപ്പോൾ ഇനി ഇവരോടുകൂടി മൺമറഞ്ഞു പോകാവുന്ന ഒരു മാതിക ഭാഷ എന്ന ഏറ്റവും അമൂല്യമായൊരു വസ്തു മാത്രമാണ് ഇവർക്ക് കൈമുതലായുള്ളത്. മറ്റൊക്കെയും ഇവരുടെ ഈ അത്യധ്വാനം കൊണ്ട് കിട്ടുന്നതൊക്കെ തുച്ഛമായ വരുമാനം മാത്രമാണ്.
ಎಂತ ಮಾತಾಡ್ಕಡೆ ಬೇರೆ ಮಾತಾಡ ಏ ಏ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಮಾತಾಡಿ ಇದಾಯ್ತು. ಏ ಮಗು ಎದ್ದದ್ದು ಹೋಗು.
ആ.
ಆ ಕುഞ്ഞಿ ಕಟ್ಲ ನಿದ್ದೆ ಮಾಡೈತಿ.
ಇಂಕಿ ಎರೆಜಿ ಇಂಕಿ
ಕೊಡ್ಬಾರ್ದ ನೀನೆ ನಿಂಗಲ ಗೊಂತ ಸಣಿಯ.
ತೆನಂಗೊತ್ತಿ
ಹ್ಮ್ ಟೀ ಕೊಡ್ಕು.
ಇಡ ಹೋಗ್ತೇರಿ ಇಡ.
ಆ.
ಇದು ಬಾ.
ഇവരുടെ ഭാഷ എന്ന് പറയുന്നത് മാദികർ ആയതുകൊണ്ട് തന്നെ മാദിക ഭാഷ എന്നാണ് പൊതുവെ പറയുന്നത് ചക്ലിയ വിഭാഗത്തിൻ്റെ. ആ ഭാഷ വളരെ ന്യൂനപക്ഷം ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് കന്ന കന്നഡ ഭാഷയോട് വളരെ അടുത്ത് നിൽക്കുന്നൊരു ഭാഷയാണ്. പല ആളുകളും പറയുന്നത് കന്നഡയുടെ അവാന്തര വിഭാഗമായ ഹവ്യക്ക് കന്നഡയാണ്. അതിൽ തുളുവും അതുപോലെ തന്നെ മലയാളവും ഒക്കെ ചേർന്ന് കൊണ്ടുള്ള ഒരു സങ്കര ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത് എന്നാണ്. ഈ ഭാഷ അതിസമ്പന്നമായ ഒരുപാട് പിന്നെ കാര്യങ്ങളുള്ളൊരു ഭാഷയാണ്. ഇതിൽ അവരുടെ പാട്ടുകളും അതുപോലെ തന്നെ അവരുടെ ചൊല്ലുകളും കഥകളും ഒക്കെ നിറഞ്ഞ ഒരു ഭാഷയാണ്. ഈ ഭാഷ പിന്നെ സംരക്ഷിക്കാനുള്ള ഒരു കാര്യങ്ങളും ഇന്നെവിടെയും നടക്കുന്നില്ല.
മാദിക ഭാഷ മിണ്ടിപ്പറഞ്ഞ് സംരക്ഷിക്കുന്ന രണ്ടേ രണ്ട് പേരാണ് ഈ കെ പി നാരായണനും രാജപുത്രിയും. ഇവരുടെ ഈ ഒരു മിണ്ടിപ്പറച്ചിലിൽ മാത്രമാണ് ഈ ഭാഷ കുറച്ചു കാലമെങ്കിലും ഇങ്ങനെ ജീവനോടെ ഇരിക്കുക. ഇവരുടെ ഒരു കാലശേഷം ഈ ഭാഷ നിലനിൽക്കില്ല എന്നത് സത്യം തന്നെയാണ്. കാരണം ഇതിനൊരു ലിപിയില്ല. കന്നഡയും അതുപോലെ തന്നെ മലയാളത്തിൻ്റെയും തുളുവിൻ്റെയും ഒക്കെ ഒരു സങ്കര ഭാഷയാണ് മാദിക. അത് കൂടുതൽ കാലം നിലനിന്ന് പോകണമെങ്കിൽ നമ്മളെ പോലെയുള്ളവർ, ഈ പരിപാടി കാണുന്നവരോ അങ്ങനെ ആഗ്രഹിക്കുന്നവർ വരികയും ആവാ ആകാവുന്ന അത്ര ഈ ഭാഷയിലെ വാക്കുകൾ ഇവരോട് ചോദിച്ചറിയുകയും ഇതൊരു പുസ്തകമായി ഒക്കെ അല്ലെങ്കിൽ ഒരു ലിപിയില്ലാത്തത് കൊണ്ട് തന്നെ മലയാളത്തിലോ മറ്റു ഭാഷകളിലോ ഇത് എഴുതി വയ്ക്കേണ്ടി വരും. വാമൊഴിയായി തന്നെ അവർ പറയുന്നത് കേട്ട് എഴുതി വെക്കേണ്ടി വരും. അങ്ങനെയൊക്കെ സംരക്ഷിച്ച് നിർത്തേണ്ടതൊരു ആവശ്യകത ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ എത്തുമ്പോൾ തോന്നുന്നത്.
ಏ ಹೇಳಿ.
ಎಂತ ಹಾಳಾಗಿರೋದು?
ಏ ಹೇಳ ಏನು ಹೇಳ ಏನು ನಾಚಿಕೆ ಯಾವತ್ತು ಹೆಂಗೆ ಹೇಳಿತ್ತು? ಏ
ಸಾಕು ಸಣಿಯ.
ಸಣಿಯ ಎಳಫನಿಯರು ಎಳ ಸಣಿಯ ಸಣಿಯ ಅಕ್ಕ ಸಣಿಯ ಬಾವ ಮಾವ ಅತ್ತಿ ಇಂಕಿ ಎರೆಜಿ ಇಂಕಿ
ಕೊಡ್ಬಾರ್ದ ನೀನೆ ನಿಂಗಲ ಗೊಂತ ಸಣಿಯ.
ತೆನಂಗೊತ್ತಿ
ಹ್ಮ್ ಟೀ ಕೊಡ್ಕು.
ಇಡ ಹೋಗ್ತೇರಿ ಇಡ.
ಆ.
ಇದು ಬಾ.
കുടുംബത്തിലെ പുതുതലമുറകളാരും മാദിക ഭാഷ പഠിച്ചെടുത്തില്ല. പറഞ്ഞു പറഞ്ഞ് വിപുലപ്പെടുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ ഭാഷയ്ക്ക് മരണമണി മുഴങ്ങിക്കഴിഞ്ഞു. എങ്കിലും തനിക്ക് ജീവനുള്ളിടത്തോളം കാലം മിണ്ടിപ്പറഞ്ഞ് മാദിക ഭാഷയെ നിലനിർത്തണമെന്നു തന്നെയാണ് കെ പി നാരായണന്റെ ആഗ്രഹം.
ಟೀ ಪಟ್ಟಿಗ ಸಣಿಯ ಅಲ್ಲೇ.
ಎಂತ ಮಾತಾಡ ಬೀರಿ ಮಾತಾಡ. ಏ ಏ ಹ್ಞೂ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಮಾತಾಡಿ ಇದಾಯ್ತು. ಏ ಮಗು ಎದ್ದದ್ದು ಹೋಗು.
ആ
ಆ ಕುഞ്ഞಿ ಕಟ್ಲ ನಿದ್ದೆ ಮಾಡೇಸಿ.
ಈಗಲೇ ಗೊಂತು ನಾನು ಗೊಂತೈತಾ ಅಡ್ಡೆ ಕುಂಡ್ರು.
അതിനായി ഈ ഭൂമുഖത്ത് അദ്ദേഹത്തിന് കൂട്ട് ചേട്ടന്റെ മകളായ രാജപുത്രിയും. മലയാളം നന്നായി സംസാരിക്കുമെങ്കിലും ഇവർ തനിച്ചാകുമ്പോഴൊക്കെയും ഇവരുടെ മാതൃഭാഷയിൽ മിണ്ടിപ്പറഞ്ഞുകൊണ്ടേയിരുന്നു. കൂടാതെ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾ ഓരോന്നും ഞങ്ങളോടും കെ പി നാരായണൻ മാതിക ഭാഷയിൽ തന്നെ പറഞ്ഞു തന്നു.
ಅಚ್ಚಂದ ಕೂಡ ಬರ್ತಿದ್ದೆ. ಅಚ್ಚ ಅಚ್ಚನ್ ಚೇಚಿ ಮಾರಿಂಗನ್ ಏ ಅಮ್ಮ ಎಂಗುಟ್ಟಿ ಏ ಸರೋಜಿನಿ ಮಾಧವಿ ಏ ನಾವು ನಾಲ್ಕು ಜನನೇ ಇರೋದು, ನಾಲ್ಕು ಜನ. ನಾನು ಈ ಸ್ವರ್ಣ ಇದು ಇದು ಕುಮ್ಮಾಯಿ ತೊಗೊಂಡೋಗೋದು, ಚಿಪ್ಪಿ ಬಾಚೋದು, ಚಿಪ್ಪಿ ಥರ ಲೋರಿ ತೊಗೊಂಬರೋದು, ಇದೆಲ್ಲ ಕೆಲಸ. ಕೃಷ್ಣಣ್ಣ ನಾನು ಎಲ್ಲ ಕೂಡಿ ಪರಂಬತ್ತರ ಕಾಲಮದು ಅಲ್ಲೆಲ್ಲ ಹೋಗೋದು, ಚಿಪ್ಪಿ ಬಾಚ್ಕೊಂಬರೋದು. ಏ ಅವಸಾನ ಕೆಲಸ ಬಿಟ್ಟ. ನಾಳೆ ಹೋಗಬೇಡ ಎಲ್ಲ ಇಸ್ಕೊಳಕಂದು ಅವ ತರ್ಕ ಹೋಗಿ ಬೆಲ್ಲ ಇಸ್ಕೊಂಬರೋಕೆ ಹೋಗಿದ್ದು. ಬೇರೆ ಜನ ಕರೆದು ಹಿಡಿದ್ರೆ ಎಲ್ಲ ಇಸ್ಕೊಂಬರ ಹೋಗಿ ಏನು ಕಾಸ ಏಕಾಟಿ ಏ ಅಂದು ಇಲ್ಲಿಗೆ ಮೂರು ಉದ್ದು ತಲೆಗೆ ಎರಡು ಪೆಟ್ಟು ತಲೆ ಇಲ್ಲಿ. ಅದು ಪುತ್ತೂರು ಹಾಲು ತೊಗೊಂಡು ಹೋಗೋರು ಇದ್ದರು. ಅದು ನಾರಾಯಣ ಎಲಿಯೂಟು ನಾರಾಯಣ ಮೋನಿಂದಾಯಿ ನಿಸಾಂದು ಅವರೆಲ್ಲ ಕಂಟಾಳಿ ಅವರೆಲ್ಲ ಇದ್ದರು. ಯಾರು ಸಗಾಸಿ ಜನ ಇಲ್ಲ, ಮತ್ತೊಂದಿಲ್ಲ, ಏನು ಮಾಡೋದಪ್ಪ ಎಲ್ಲ ಕೈಯೆಲ್ಲ ಹ್ಞೂ ಕುಮ್ಮಾಯಿ ವಾಚ್ ಕಟ್ಟಿ ದನಿ ನೋಡೋದು, ಕುಮ್ಮಾಯ ನೋಡೋದು, ಹಾಲು ಕೈ ತೊಗೊಂಡು ಹೋಗೋದು ಸೊಸೈಟಿ ಒಂದು ಇಲ್ಲ. ಐದು ದನ ಇತ್ತು, ಐದು ದನ ಇಲ್ಲಿ ಹಟ್ಟಿ ದೊಡ್ಡ ಹಟ್ಟಿ ಐದು ದನ ಸುಮ್ಮನೆ ಸಿಕ್ಕಿದ್ದೆಲ್ಲ ಹೋಗ್ಬಿಡ್ತು. ಒಂದಿಲ್ಲ ಯಾರು ನೋಡೋ ಜನ ಇದ್ದಾರೆ, ಕಾಲು ಹಿಂಗಾಯಿತು ಅಂದೆ ಉಂಟು. ತಂಬಾನು ತಂಬಾನು ಹೋಗ್ಬಿಟ್ಟು ಹೊಡೆದು ಕೊಂದು ಬಿಟ್ರು. ಏ ನಿಮ್ಗೆ ಸೀಟು ಬೇಕು, ದಿವಸ ಜನ ಮಳೆಯಲ್ಲಿ ಸುಣ್ಣ ಹೊಟ್ಟೋದು, ಚಿಪ್ಪಿ ಮಸಿ ಹಣ ಕೊಟ್ಟರೆ ಚಿಪ್ಪಿ ಮಸಿ ಇಲ್ಲಿ ಬಂದಾತು. ಏ ಒಂದು ಕುಕ್ಕೆ ಮೂವತ್ತು ರೂಪಾಯಿ ಅಲ್ಲ ಅರವತ್ತು ರೂಪಾಯಿ ಒಂದು ಕುಕ್ಕಿ. ಆ ಕೋಳಿ ಮುಚ್ಚ ಕುಕ್ಕೆ ಇಲ್ಲ, ಅದು ಡ್ರೈವರ್ ಕುಕ್ಕಿಗೆ ಅರವತ್ತು ರೂಪಾಯಿ. ಬೇರೆ ಜನ ತಂದು ಕೊಟ್ಟಾರು. ಹ್ಞೂ ಇದು ಬೇರೆ ಜನ ತಂದು ಕೊಟ್ಟಿದ್ದಾರೆ ಪೈಸೆ. ಚಿಪ್ಪಿನ ತಂದು ಬರ್ತೇನೆ ತಿರ್ಗಾ ಹುಟ್ಟು ಅಂತ ಕಡೆ ಅವ್ನು ಹೋಗಿತ್ತು. ನನ್ನ ಮಾವನ ಮಗ ಏ ಅವನು ಇಟ್ಟೇರಿ ಬಾರ್ಲು.
എന്നും കുമ്മായം തൊടേണ്ടി വരുന്നതിനാൽ അദ്ദേഹത്തിന്റെ കൈവിരലുകളിലെ തൊലിയൊക്കെയും പൊള്ളി അലിഞ്ഞുപോയെന്നും പണിശാലയ്ക്ക് മുകളിൽ ഒരു മേൽക്കൂരയെങ്കിലും ഉണ്ടാക്കിയെടുക്കുക എന്നതു മാത്രമാണ് ഇനിയുള്ള തന്റെ ആഗ്രഹമെന്നും അദ്ദേഹം മാദിക ഭാഷയിൽ ഞങ്ങളോട് പറഞ്ഞുവച്ചു. കന്നഡ, തുളു, മലയാളം എന്നീ ഭാഷകളുടെ സങ്കരമാണ് മാദിക ഭാഷ. അതുകൊണ്ട് തന്നെ മാദിക ഭാഷ അറിയില്ലെങ്കിലും കന്നഡ അറിയുന്നവർക്ക് കുറച്ചെങ്കിലും ഈ ഭാഷ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇവരുടെ ഈ ഭാഷയെ കാത്തുവയ്ക്കണമെന്നും ഇവർക്ക് നല്ലൊരു ജീവിതമുണ്ടാകണമെന്നും ആഗ്രഹിച്ച് ഇവർക്ക് വേണ്ടി കൈമെയ് മറന്ന് പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകനാണ് അരവിന്ദൻ കൂക്കാനം. കെ പി നാരായണൻ പറഞ്ഞുവച്ച ഓരോ പ്രയാസങ്ങളും ഞങ്ങളോട് എണ്ണിപ്പറയുകയാണ് അരവിന്ദൻ കൂക്കാനം.
ഇപ്പോൾ നാരായണന് നാരായണൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് പറയാനുണ്ട്. എന്നുവെച്ചാൽ ഇവരെല്ലാം ഈ തൊഴിലുകൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പാരമ്പര്യമായിട്ട് ഇവർ കുമ്മായം ഉണ്ടാക്കി വിറ്റിട്ട് ഉപജീവനം നടത്തുന്നവരാണ്. അപ്പോൾ നാരായണനിപ്പം പ്രായമായി. ഈ ഉപജ ഈ കുമ്മായം വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. ഇപ്പോൾ നാരായണനിപ്പോൾ ജോലി പ്രായമായതുകൊണ്ട് തന്നെ തൊഴിൽ ചെയ്യാൻ ഭയങ്കര വിഷമമുണ്ട്. ഇപ്പോൾ നാരായണനെ ഈ തൊഴിലിൽ സഹായിക്കുന്നത് ഏട്ടൻ്റെ മകള് രാജപുത്രിയായിരുന്നു. മുമ്പ് നാരായണനെ സഹായിച്ചത് രാജപുത്രിയുടെ ഭർത്താവായിരുന്നു. അവരിവരുടെ ബന്ധത്തിൽപ്പെട്ട ഒരാളുടെ ഒരു ഒരു പ്രശ്നം പ്രശ്നമുണ്ടായിട്ട് അടിയേറ്റ് വാങ്ങിയിട്ട് മരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വിഷയത്തെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്ന് പറയാനോ ആരും വ്യക്തമായി തയ്യാറായിട്ടില്ല. അഥവാ ജീവിക്കണമെങ്കിൽ തന്നെ കുമ്മായപ്പുരക്ക് ഒരു ഷെഡില്ല, മേൽക്കൂരയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം മഴ പെയ്യുമ്പോൾ തൊഴിൽ ഉള്ള തൊഴിലും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആവശ്യക്കാർ കുമ്മായത്തിന് ഒരുപാടുണ്ട്.
ചക്ലിയാർ വിഭാഗക്കാർ, മാദികന്മാർ, അങ്ങനെ പല രീതിയിലാണ് ഇവരറിയപ്പെടുന്നത്. ചെരുപ്പുകുത്തികൾ എന്ന് പറയുന്നത് ഇവർക്ക് കുലത്തൊഴിലായി ചെരുപ്പ് കുത്തുമുണ്ടായിരുന്നു. ഇവരുടെ അച്ഛനും അപ്പൂപ്പന്മാരുമൊക്കെ ചെരുപ്പ് കുത്തിയിരുന്നു. പശുവിൻ്റെയും ഒക്കെ തുകലുപയോഗിച്ച് ഏറ്റവും മനോഹരമായി ചെരുപ്പ് തുന്നിയെടുക്കുവാൻ വൈദഗ്ധ്യമുണ്ടായിരുന്നവരാണ് ഈ നാരായണൻ ചേട്ടൻ്റെയൊക്കെ അച്ഛനും അപ്പൂപ്പനും എന്നൊക്കെ ഇവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവിടെ ചെരുപ്പ് കുത്തുന്ന ഒരു ജോലി ഇവർ ചെയ്യുന്നില്ല. അതിനു പകരമായിട്ട് ഇവർ കാലാകാലങ്ങളായിട്ട് അപ്പനപ്പൂപ്പന്മാരായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് തന്നെയായിരുന്നു നീറ്റി, കക്ക നീറ്റി കുമ്മായമുണ്ടാക്കി വിൽക്കുന്ന ഒരു തൊഴിൽ. അത് തന്നെയാണ് ഇപ്പോഴും ചെയ്തു പോരുന്നത്.
ഇത് മാദികരുടെ, അതായത് ഈ ചക്ലിയരുടെ ആരാധനാ കേന്ദ്രമായ വെങ്കിട്ടരമണ ദേവസ്ഥാനമാണ്. മാദികർ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ ചക്ലിയർ എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ ആരാധന, പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമാണ് കരിവെള്ളൂരിലെ കൂക്കാനം കുണ്ടുവയിൽ കോളനി. അവരുടെ ഈ ആരാധനാ കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി എന്ന് പറയുന്നത് വെങ്കിട്ടരമണയാണ്. തിരുപ്പതി വെങ്കിട്ട വെങ്കടേശ്വരൻ തന്നെയാണ് ഇവിടുത്തെ അവരുടെ പ്രധാന ആരാധനാമൂർത്തി. പിന്നീട് ഇവിടെ ഇവർ മേടമാസത്തിൽ ഇവരുടെ ഉത്സവം നടക്കാറുണ്ട്. ആ ഉത്സവ നാളിൽ ഇവിടെ തെയ്യങ്ങളുണ്ടാവും. അപ്പോൾ അതിലത്തെ അവരെ പ്രധാനപ്പെട്ട ഒരു തെയ്യം എന്ന് പറയുന്നത് ധൂമാ ഭഗവതിയാണ്. അപ്പം ധൂമാ ഭഗവതിയുടെ തോറ്റവും പിന്നീട് പിറ്റേ ദിവസം അതിൻ്റെ തെയ്യം ഉണ്ടാവും. ആ ആ തെയ്യം കെട്ടിയാടുന്നത് കോപ്പാളർ എന്ന് പറയുന്ന കാസർഗോഡ് ജില്ലയിലെ ഒരു പിന്നെ തെയ്യം കലാകാരന്മാരാണ് ഇവിടെ തെയ്യം കെട്ടുന്നത്. അന്ന് മംഗലാപുരം മുതൽ കണ്ണൂർ വരെ ഉള്ള ഈ മാദിക വിഭാഗക്കാർ ഇവിടെ ഒത്തുചേരാറുണ്ട്. അന്ന് ആ സമയത്ത് ഇവർക്ക് മരിച്ചുപോയ ആളുകൾ പിന്നെ സംസാരിക്കുന്ന അവർ കൂടുന്ന ഒരു ഇതുണ്ട്. അതായത് ഇവരുടെ ദേവർ കൂടൽ എന്നും അവർ പറയും. ഇവിടെയുള്ള മായമ്മ എന്ന് പേരായ നമ്മുടെ കെ പി നാരായണൻ്റെ അടുത്ത ബന്ധു, അവർ അവരിൽ ഈ ദേവർ കൂടിയിട്ട് പിന്നെ അവർ ഈ മരിച്ചുപോയ ആളുകൾ, മുമ്പത്തെ മരിച്ചുപോയ ആളുകൾ പിന്നെ ഈ ഇവിടുത്തെ ആളുകളോട് സംസാരിക്കുന്ന ഒരു ഇത് ഒരു ചടങ്ങ്. അതിന് ഒരുപാട് ആളുകൾ അതിനെ കേൾക്കാനും മറ്റും ഇവിടെ വരും. ഏറ്റവും കൂടുതൽ തമസ്കരിക്കപ്പെട്ട ഒരു വിഭാഗമാണ് ഈ ചക്ലിയർ അഥവാ മാദികർ എന്ന് പറയുന്ന വിഭാഗം. ഇവർ ഒരുപാട് ചരിത്രം സംസ്കാരമുള്ള ഈ വിഭാഗത്തെ മുഖ്യധാരാ സമൂഹം വളരെ ദൂരെ മാറ്റി നിർത്തപ്പെട്ട, പ്രത്യേകിച്ച് അധികാരി വർഗം മാറ്റി നിർത്തപ്പെട്ട വിഭാഗമായതുകൊണ്ടാണ് അവർ ഇതുപോലുള്ള കൂക്കാനത്തിൻ്റെ കുന്നിൻ്റെ ചെറിയ കുഴികളിലും പള്ളകളിലും താമസിക്കേണ്ടി വന്നത്. അന്ന് അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെട്ട ഈ മനുഷ്യർ ഈ പിന്നെ ചരിത്രത്തിൽ നിന്നും പിന്നെ അരികവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള ഒരു വല്ലാത്ത അവസ്ഥ ഉണ്ട്. നമ്മുടെ ഈ നാരായണൻ്റെ അച്ഛൻ മാലിംഗൻ, കെ പി മാലിംഗൻ എന്ന് പറയുന്ന ആൾ കരിവള്ളൂർ സമരത്തിൻ്റെ സമരത്തിൽ പങ്കെടുത്ത ഒരാളാണ്. അതിൻ്റെ എഴുപത്തിയേഴ് വർഷം ആ സമരത്തിന് പിന്നിട്ടപ്പോഴും അതിൻ്റെ ചരിത്രങ്ങൾ പലരും എഴുതിയപ്പോഴും ഈ ഇവരെക്കുറിച്ചുള്ള ചരിത്രം അതിൽ വന്നു ചേർന്നിട്ടില്ല. അതുകൂടി പിന്നെ അരികവൽക്കരിക്കപ്പോയി പെട്ടുപോയി എന്നുള്ള വല്ലാത്ത സങ്കടം ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്.
അത്രയൊന്നും നിറപ്പകിട്ടില്ലാത്തതാണ് നാരായണന്റെയും രാജപുത്രിയുടെയും ജീവിതം. പക്ഷേ ജീവിതത്തിന്റെ ആ ഒരു കറുപ്പ് വിഷമങ്ങൾ ഒക്കെ അതിജീവിക്കാനായി നീറ്റുകക്ക നീട്ടി വെളുത്ത കുമ്മായമുണ്ടാക്കി തലച്ചുമടായി വീടുകളിലൊക്കെ ചെന്ന് വിൽപ്പന നടത്തി ഈ എൺപത്തഞ്ചാം വയസ്സിലും നാരായണൻ എന്ന ആ ഒരു സാധു മനുഷ്യൻ ജീവിതം കരുപ്പിടിപ്പിക്കാൻ നോക്കുകയാണ്. സമൂഹം അവർക്ക് അയിത്തം കൽപ്പിച്ചു എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ പോലും കരിവള്ളൂർ സമരം നമുക്കറിയാം, കരിവള്ളൂരിനെ സുവർണ ലിപികളിൽ എഴുതിയ കരിവള്ളൂർ സമരത്തിൽ പോലും നാരായണന്റെ അച്ഛൻ മാലിംഗൻ പങ്കെടുത്തിരുന്നു. പക്ഷേ ചരിത്രത്തിൽ താളുകളിൽ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ കേരളത്തിൽ മിണ്ടി പറയുന്ന എല്ലാ ഭാഷകളും സർക്കാർ ഒരു പട്ടിക തയ്യാറാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. അതിലും ഇവരുടെ ഈ ഒരു ഭാഷ ഇടം പിടിച്ചിട്ടില്ല. ഇത്തരത്തിൽ എല്ലാ രീതിയിലും തമസ്കരിക്കപ്പെടുകയാണ് ഈ വിഭാഗം. ഇങ്ങനെയുള്ളവരെ തന്നെയാണ് നമ്മൾ എപ്പോഴും ചേർത്ത് പിടിക്കേണ്ടത് എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. എല്ലാ വിധത്തിലുമുള്ള ജീവിത ഐശ്വര്യങ്ങൾക്കും ഇനിയെങ്കിലും അവർക്കുണ്ടാകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ളത്. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സ്ഥലവുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.